അസ്സലാമു അലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഷോൾ നൈറ്റിയുടെ കളക്ഷനാണ് കേട്ടത്. നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന ഷോൾ നൈറ്റിയാണ്. നല്ല ക്ലോത്തുമാണ് കേട്ടോ. കോട്ടണിൽ നല്ല സൂപ്പർ ക്ലോത്താണ്. കളർ ഇളകുകയൊന്നും ചെയ്യൂല കേട്ടോ. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. എംബ്രോയിഡറി നെക്കാണ് കേട്ടത്. ഷിബ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. അതിൻ്റെ കളറും ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് ഫോട്ടോയിൽ എത്ര ക്ലിയർ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ കൈയിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇതിൻ്റെ കൈയിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാലുണ്ട് കേട്ടോ. അതാ പതിനാല്. വീതി ഇരുപത്തി മൂന്നര കേട്ടോ. പിന്നെ ലെങ്ത്ത് കൂടി ഒന്ന് നോക്കാം. ലെങ്ത്ത് അത്യാവശ്യം നല്ലോണം വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് അൻപത്തഞ്ചര കേട്ടോ. ഇത് ഒരു നൈറ്റിയാണ്. അതിൻ്റെ ഷോളാണ് കേട്ടോ ഈ വരുന്നത്. ഒന്നും പറയാനില്ല, ഷോളൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റ് കേട്ടോ. അടുത്ത മാക്സി ഇതൊക്കെ ഈ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി മുപ്പതാണ് കേട്ടോ. ഇത് ക്ലോത്ത് നല്ല ക്ലോത്ത് ആയതുകൊണ്ടാണ് നാനൂറിൻ്റെ ഒക്കെ കൂടുതൽ വന്നിരിക്കണത് കേട്ടോ. ഇതിൻ്റെ ഷോൾ ഇതാ, ഷോള്. അടുത്ത മാക്സി വന്നിട്ടുള്ളത് ഇതാ, ഇതിൻ്റെ ഷോള് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ.
ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി മുപ്പത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.